മൊബൈൽ ആപ്പിലൂടെ വായ്പയെടുത്ത നാലായിരം രൂപയുടെ തിരിച്ചടവ് പൂർത്തിയായിട്ടും മോർഫ് ചെയ്ത നഗ്നചിത്രങ്ങൾ ബന്ധുക്കൾക്കും മറ്റും അയക്കുമെന്നും പറഞ്ഞ് ഭീഷണിപ്പെടുത്തി നാൽപ്പത്തി മൂവായിരത്തി അഞ്ഞൂറ് രൂപ കൈവശപ്പെടുത്തിയെന്ന കേസിൽ പ്രതികൾ പിടിയിലായി. കോഴിക്കോട് വടകര വള്ളിക്കാട് മുട്ടുങ്ങൽ സ്വദേശികളായ തെക്കേമനയിൽ അശ്വന്ത് ലാൽ, തയ്യൽക്കുനിയിൽ അഭിനാഥ്, കോഴിപ്പറമ്പത്ത് സുമിത് കൃഷ്ണൻ എന്നിവരെയാണ് എടക്കര പോലീസ് ഇൻസ്പെക്ടർ എസ് അനീഷിന്റെ നേതൃത്വത്തിലുള്ള സംഘം അറസ്റ്റ് ചെയ്തത്. മോർഫ് ചെയ്ത നഗ്ന ഫോട്ടോകൾ അയച്ചുകൊടുത്ത് എടക്കര സ്വദേശിനിയിൽ നിന്ന് ഭീഷണിപ്പെടുത്തി പണം തട്ടിയെന്ന കേസിലാണ് അറസ്റ്റിലായത്. കഴിഞ്ഞ ഡിസംബറിൽ സൈബർ കാർഡ് എന്ന ആപ്പിലൂടെ നാലായിരം രൂപ വായ്പയെടുത്ത പരാതിക്കാരി പലിശയടക്കം തിരിച്ചടവ് പൂർത്തിയാക്കിയിരുന്നു. എന്നാൽ കൂടുതൽ പണം വായ്പയെടുത്തിട്ടുണ്ടെന്നും അത് തിരിച്ചടക്കാത്ത പക്ഷം മോർഫ് ചെയ്ത നഗ്നചിത്രങ്ങൾ ബന്ധുക്കൾക്കും മറ്റും അയക്കുമെന്നും പറഞ്ഞ് നിരന്തരം ഭീഷണിപ്പെടുത്തുകയായിരുന്നു. തുടർന്ന് പലതവണയായി നാൽപ്പത്തി മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ് സംഘം യുവതിയിൽ നിന്ന് കൈവശപ്പെടുത്തിയത്.
പ്ലസ് ടു ഡിഗ്രി കഴിഞ്ഞവർക്ക് world's first A R V R class റൂമിലൂടെ സ്മാർട്ട് ഫോൺ എഞ്ചിനീയർ ആവാം. കൂടുതൽ അറിയാൻ വിളിക്കൂ ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ.
വീണ്ടും പണം ആവശ്യപ്പെട്ടതോടെ യുവതി പരാതിയുമായി പോലീസിനെ സമീപിക്കുകയായിരുന്നു. സീനിയർ സി പി ഒമാരായ അനൂപ്, പ്രീതി, ഉണ്ണികൃഷ്ണൻ, സാബിർ അലി, ബിന്ദു എന്നിവരും പ്രതികളെ പിടികൂടിയ അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നുവെന്ന് പോലീസ് അറിയിച്ചു. ഈ കേസിനോടനുബന്ധിച്ച് പോലീസിന്റെ അറിയിപ്പും പുറത്തു വന്നിട്ടുണ്ട്. സൈബർ തട്ടിപ്പിൽപ്പെട്ടാൽ ആദ്യത്തെ ഒരു മണിക്കൂറിനകം തന്നെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് എന്ന നമ്പറിൽ സൈബർ പോലീസിനെ വിവരം അറിയിക്കുക. ഇത് പണം തിരിച്ചു കിട്ടാൻ നിങ്ങളെ ഏറെ സഹായിക്കുമെന്നും സൈബർ പോലീസ് പറയുന്നുണ്ട്. കൂടാതെ സൈബർ സാമ്പത്തിക തട്ടിപ്പിന് ഇരയായാൽ അറിയിക്കാനുള്ള ടോൾ ഫ്രീ നമ്പറുമായി പോലീസും രംഗത്ത് വരുന്നുണ്ട്. എത്രയും പെട്ടെന്ന് പരാതിക്കാരികൾ ഒന്ന് അഞ്ച് അഞ്ച് രണ്ട് ആറ് പൂജ്യം എന്ന ടോൾ ഫ്രീ ഹെൽപ്പ് ലൈൻ നമ്പറിൽ ബന്ധപ്പെട്ട് അറിയിക്കണമെന്നും പോലീസിന്റെ നിർദ്ദേശമുണ്ട്. കോൾ സെന്ററിൽ ലഭിക്കുന്ന പരാതിയെക്കുറിച്ച് നാഷണൽ സൈബർ ക്രൈം പോർട്ടൽ വഴി ബന്ധപ്പെട്ട് ബാങ്ക് അധികാരികൾക്കോ അടിയന്തര അറിയിപ്പ് നൽകി പണം കൈമാറ്റം ചെയ്യപ്പെടുന്നത് തടയും. തുടർന്ന് സൈബർ പോലീസ് സ്റ്റേഷനിൽ പരാതി രജിസ്റ്റർ ചെയ്ത് കുറ്റവാളികൾക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുന്നതിനും ഈ സംവിധാനത്തിലൂടെ സാധിക്കും. പോലീസ് ആസ്ഥാനത്ത് ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന കോൾ സെന്ററാണ് ഇതിനായി ഒരുക്കിയിരിക്കുന്നത്. സൈബർ സാമ്പത്തിക തട്ടിപ്പുകൾക്ക് ഇരയാവുന്നവർക്ക് തങ്ങളുടെ പരാതി സംസ്ഥാനത്തിന്റെ ഏതു ഭാഗത്തുനിന്നും അറിയിക്കാവുന്നതാണെന്നും പോലീസും സൈബർ പോലീസും അറിയിച്ചു.
അതോടൊപ്പം സോഷ്യൽ മീഡിയയിലും മറ്റു ആപ്പുകളിലും പങ്കുവെക്കുന്ന വിവരങ്ങളും പണമിടപാടും പിന്നീട് നിങ്ങളെ കെണിയിലാക്കുമെന്നും ഇങ്ങനെ പങ്കുവെക്കരുതാത്ത വിവരങ്ങൾ ഏതെല്ലാമെന്നും കേരള പോലീസ് വ്യക്തമാക്കുന്നുണ്ട്. ഇവയിൽ നിങ്ങളുടെ ഫോൺ നമ്പറും ഇമെയിൽ വിലാസവും ഉൾപ്പെടുമെന്നും കേരള പോലീസ് സൈബർ പോലീസും പറയുന്നുണ്ട്.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.